ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശവാക്യങ്ങൾ 14:8 വായിക്കുന്നു. വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം, ചതിക്കുന്നതോ ഭോഷന്മാരുടെ ഭോഷത്വം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. അല്പബുദ്ധി ഏതു വാക്കും വിശ്വസിക്കുന്നു, സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നുവെന്ന് സദൃശവാക്യങ്ങൾ 14:15 നാം വായിക്കുന്നു. ജ്ഞാനി ഭയപ്പെട്ട് ദോഷമകറ്റി നടക്കുമ്പോൾ ഭോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു. വഞ്ചിക്കപ്പെടാതിരിക്കണമെങ്കിൽ വിവേചനാധികാരം വേണം. വ്യക്തികളുടെയോ സാഹചര്യങ്ങളുടെയോ സ്വാധീനത്തിന് വിധേയമാകാതെ വിവേകമുള്ളവൻ തൻ്റെ മുന്നോട്ടുള്ള വഴിയെ മനസ്സിലാക്കുന്നു. മിക്ക പേരും തങ്ങൾ ജ്ഞാനികളാണെന്ന് ധരിച്ചുകൊണ്ട് വഞ്ചനയിലകപ്പെടുകയും വിഡ്ഢിത്തങ്ങൾ ചെയ്തു കൂട്ടുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥ ജ്ഞാനി തൻ്റെ നടപ്പ് പരിശോധിക്കുകയും ശരിയായത് തിരഞ്ഞെടുക്കുവാനുള്ള വിവേചനാധികാരം പ്രാപിക്കുകയും ചെയ്യുന്നു. ജ്ഞാനികൾ തങ്ങളുടെ വഴി സൂക്ഷ്മമായി മനസ്സിലാക്കി അവിടെയുള്ള അപകട സാധ്യതകൾ പരിശോധിച്ച് മുന്നേറുന്നു. ലൗകിക ജ്ഞാനത്തിലൂടെ ഭോഷന്മാർ വിഡ്ഢികളായി ജീവിക്കുകയും വഞ്ചിക്കപ്പെട്ട മനസ്സിനുടമയായി തീരുകയും ചെയ്യുന്നു. ഒരു വഴിയുടെ നന്മ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്താകയാൽ നേരുള്ളവൻ വിവേകത്തോടെ അത് തിരഞ്ഞെടുക്കുന്നു. വിഡ്ഢിയായവൻ തൻ്റെ സ്വന്തം നിഗമനങ്ങളിൽ ആശ്രയിച്ച് തൻ്റെ പാതയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാതെ പോകുന്നു. വീണുപോയ ലോകത്താണ് താൻ ജീവിക്കുന്നതെന്ന് ജ്ഞാനി മനസ്സിലാക്കുകയും നീതിയുടെ വഴിയിൽ നിന്ന് നാശത്തിലേക്ക് തന്നെ നടത്തുവാൻ ശ്രമിക്കുന്ന പ്രതിയോഗിയുടെ പദ്ധതിയെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവിക ജ്ഞാനത്തോടെ ജീവിക്കുന്ന വ്യക്തി തൻ്റെ വാക്കും പ്രവൃത്തിയും തന്നെ ഏതു തരത്തിൽ ബാധിക്കുമെന്ന് പരിശോധിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി വിജയിക്കുമ്പോൾ തന്നിൽ ഒരു തെറ്റും കാണാത്ത ഭോഷൻ കാര്യസാധ്യങ്ങൾക്കായി വഞ്ചനയിലേക്ക് തിരിഞ്ഞ് പൂർണ്ണ പരാജയമടയുവാനിടയാകുന്നു. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ആകയാൽ കർത്താവിൻ്റെ വചനങ്ങളെ കൈക്കൊണ്ടത് ഉള്ളിൽ സംഗ്രഹിച്ച് ബോധത്തിനായി വിളിച്ച് വിവേകത്തിനായി ശബ്ദമുയർത്തുക. ഭോഷന്മാരുടെ കെണിയിൽ അകപ്പെട്ടു പോകാതെ ദൈവിക ജ്ഞാനം സംസാരിച്ച് വിവേകമുള്ളവനായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.